ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മൾ ലിറ്റർജിയെക്കുറിച്ച് ഒരു സീരീസ് ആരംഭിക്കുകയാണ്. എല്ലാ ആഴ്ചയിലും രണ്ട് വീഡിയോസ് വെച്ചാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അത് സ്ഥിരമായി കണ്ടാൽ ആണ് അതിൻ്റെ ആ തുടർച്ച കിട്ടുള്ളൂ, കണ്ടിന്യൂവിറ്റി. കാരണം മുമ്പ് പറഞ്ഞത് ആവർത്തിക്കാതിരിക്കാൻ പല കാര്യങ്ങളും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷെ അന്ന് പലരും കേട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയേണ്ടി വരികയാണ്. അപ്പോൾ സ്ഥിരമായി ലിറ്റർജിയെക്കുറിച്ച് പഠിക്കാനായിട്ട് താല്പര്യമുള്ളവർ ഇത് സ്ഥിരമായി കേട്ടാൽ, ചെറിയ വീഡിയോസ് ആകാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് കുറേ നാളുകളായി. നമ്മൾ ഈ ലിറ്റർജിയുടെ പ്രശ്നം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത്, അന്ന് പിന്നെ ഇരിങ്ങാലക്കുട തൃശ്ശൂരൊക്കെ പ്രശ്നമുള്ള സമയത്ത് ഇരിങ്ങാലക്കുട രൂപതയിൽപ്പെട്ട ഒരു കാറ്റഗിസം അധ്യാപകൻ, ഒരാളല്ല, ഒരാൾ ചോദിച്ചു, പിന്നെ വേറെ രണ്ട് മൂന്ന് പേര് പിന്നെയും ചോദിച്ചു, വേറെ ആളുകൾ. പക്ഷേ ചോദ്യത്തിനെല്ലാം ഒരൊറ്റ ചോദ്യമായിരുന്നു, അച്ഛോ എന്താണ് ഈ ലിറ്റർജി ലിറ്റർജി എന്ന് പറഞ്ഞാൽ, ലിറ്റർജി എന്ന വാക്കിന് എന്താണ് അർത്ഥം, എന്താണ് ലിറ്റർജി? അന്ന് മുതൽ ലിറ്റർജിയെക്കുറിച്ച് ഒരു സീരീസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുക. ഇപ്പോൾ അത് അടിയന്തര ആവശ്യമായി തോന്നി. നമ്മുടെ മൈക്കിൾ കാര്യമറ്റച്ചൻ സഭയിലെ മൽപ്പാനാണ്. അദ്ദേഹം ഈ ലിറ്റർജിയുടെ കാര്യത്തിൽ എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയാതെ ഒരു കത്ത് മെത്രന്മാർക്ക് കൊടുത്തു. അത് അദ്ദേഹം പറയണു, അദ്ദേഹം അറിഞ്ഞില്ല അത് എങ്ങനെയാണ് പബ്ലിക് ഡൊമൈനിൽ വന്നെന്ന് അറിയുന്ന അറിഞ്ഞില്ല എന്ന് പറയണു. ഏതായാലും ഏക മീഡിയ അത് വായിച്ച് പബ്ലിഷ് ചെയ്തു ഈ മൈക്കിൾ കാര്യമറ്റച്ചൻ്റെ കത്ത്. അതിനകത്ത് ലിറ്റർജിയെക്കുറിച്ചുള്ള വളരെ വികലമായ പല വീക്ഷണങ്ങളുണ്ട്. അപ്പോൾ മൽപ്പാനച്ചനെ പോലെയുള്ള മൈക്കിൾ കാര്യമറ്റച്ചനെ പോലെ അത്രയും വലിയ ബൈബിൾ പണ്ഡിതർക്കും ലിറ്റർജിയെക്കുറിച്ച് വേണ്ടത്ര കാര്യവിവരമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ അവരുടെ പ്രത്യേക ഒരു അജണ്ട അനുസരിച്ച് അത് അറിയാമായിരുന്നിട്ടും ആ അറിവ് അല്ല പുറത്ത് വന്നിരിക്കുന്നത്. ഏതായാലും ഈ സന്ദർഭത്തിൽ ഒരു സീരീസ് നമ്മൾ ആരംഭിക്കുകയാണ് ലിറ്റർജിയെക്കുറിച്ച്. നമ്മൾ ഈ കത്ത്, അതായത് മൽപ്പാനച്ചൻ്റെ കത്ത്, ആ കത്തിലെ പല കാര്യങ്ങൾ അനലൈസ് ചെയ്ത് കൊണ്ട് തന്നെയാണ് സീരീസ് ആരംഭിക്കുന്നത്. പിന്നീട് നമ്മൾ ലത്തീൻ കുർബാന, സീറോ മലബാർ കുർബാന, അതിലെ അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, കർമ്മവിധികൾ, പ്രാർത്ഥനകൾ, അവയെക്കുറിച്ചൊക്കെ നമ്മൾ ധ്യാനിക്കും. പക്ഷെ തുടക്കത്തിൽ നമ്മൾ ഈ കത്തിങ്ങനെ പ്രചരിച്ച് നടക്കുന്നത് കൊണ്ടും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് പലരും ശരിയെന്ന് വിചാരിച്ചിരിക്കുന്നത് കൊണ്ടും ആ കത്തിനെ ആസ്പദമാക്കിയാണ് നമ്മുടെ സീരീസ് തുടങ്ങുന്നത്. എന്നിട്ട് ആ കത്തിലത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിനകത്ത് ചില കാര്യങ്ങൾ സത്യമുണ്ട്, ചില കാര്യങ്ങൾ സത്യമല്ല, ചില കാര്യങ്ങൾ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതല്ല ഞാൻ അതാത് ഘട്ടങ്ങളിൽ പറയാം. അതിനാൽ നിങ്ങളോട് പറയാനുള്ളത്, ഇത് തുടർച്ചയായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമുണ്ടാകും. ഈ മൽപ്പാനച്ചൻ്റെ കത്ത് ആരംഭിക്കുന്നത് ഒരു രൂപത്തിലെ മുഴുവൻ വൈദികരെ പുറത്താക്കാനുള്ള തീരുമാനം വരുന്നു എന്നെ കേട്ടത് എന്ന് കേട്ടതിന്റെ പശ്ചാത്തല പശ്ചാത്തലത്തിൽ ആ പശ്ചാത്തലത്തിലാണ് ഈ കത്ത് എഴുതണേ. ഒരു രൂപത്തിൽ മുഴുവൻ വൈദികർ പുറത്താക്കാനുള്ള തീരുമാനം വരുന്നു എന്ന് കേട്ടതിന്റെ പശ്ചാത്തലത്തിൽ അപ്പോഴാണോ ഈ കത്ത് എഴുതേണ്ടത്? ഈ അച്ഛൻ പറഞ്ഞതാണ് കുർബാനയും ലിറ്റർജിയും എങ്കിൽ ഇതൊക്കെ ഈ തീരുമാനം വരുന്നതിന് മുൻപ് അല്ലേ ബന്ധപ്പെട്ട മെത്രാന്മാരെ അറിയിക്കേണ്ടിയിരുന്നത്? അന്ന് അച്ഛൻ കുറെ കൂടി ചെറുപ്പമായിരുന്നു, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല അവ അവഗാഹം ഉണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു. അപ്പോൾ ഒരു രൂപതയിലെ മുഴുവൻ വൈദ്യരും പുറത്താക്കുന്ന ഘട്ടം വന്നപ്പോൾ ഈ കത്ത് മാറ്റി ഇറങ്ങിയതിനകത്തൊരു ഒരു സുഖമില്ലായ്മ ഇല്ലേ? അപ്പോൾ ഇപ്പോഴാണോ ചെയ്യേണ്ടിയിരുന്നത്? അത് ടൈമിങ് തെറ്റിപ്പോയില്ലേ എന്നൊരു ചോദ്യം. ഇനി അച്ഛൻ്റെ കത്തിലേക്ക്. സീറോ മലബാർ സഭയുടെ പിതാക്കന്മാർക്ക് മുമ്പിൽ സമർപ്പിക്കുന്ന അപേക്ഷ. ഒന്നാമത് വാദം ഒന്ന്, രണ്ടാം വത്തിക്കാൻ സൂനോദോസിന്റെ വെളിച്ചത്തിലുള്ള സമൂല പരിഷ്കരണം നിമിത്തം വൈദികനും ജനങ്ങളും ആൾത്താരയ്ക്ക് ഇരുവശത്തുമായി നിൽക്കുന്ന കുർബാനക്രമം ലത്തീൻ സഭയിൽ വന്നു. സീറോ മലബാർ സഭയും അത് സ്വീകരിച്ചു. ഏകദേശം അമ്പത് വർഷത്തോളം കേരളത്തിലെ മിക്ക രൂപതകളിലും ജനാഭിമുഖ കുർബാന എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ക്രമം തുടർന്നു. ഇതാണ് മൈക്കിൾ അച്ഛന്റെ മൈക്കിൾ കാര്യമറ്റച്ചന്റെ പ്രസ്താവന. ഇതിൽ മൂന്ന് പ്രധാന തെറ്റുകളുണ്ട് ഈ പറഞ്ഞ വാചകത്തിനകത്ത്. ഒന്ന്, രണ്ടാം വത്തിക്കാൻ സൂനോദോസിനെ തെറ്റിദ്ധരിച്ചാണ് ലത്തീൻ സഭയിൽ ജനാഭിമുഖ കുർബാന ആരംഭിച്ചതെന്ന് ബെനഡിക്ട് മാർപ്പാപ്പ പല തവണ വ്യക്തമാക്കിയിട്ടുണ്ട്. The spirit of the liturgy എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം സവിസ്തരം പ്രസ്താവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തിരുത്താനുള്ള ശ്രമങ്ങൾ ലത്തീൻ സഭയിൽ പലയിടത്തും നടക്കുന്നുണ്ട് താനും. അതുകൊണ്ട് രണ്ടാം വത്തിക്കാൻ സൂനോദോസിന്റെ വെളിച്ചത്തിലുള്ള സമൂല പരിഷ്കരണം നിമിത്തം ലത്തീൻ സഭയിലെ ജനാഭിമുഖ കുർബാന നിലവിൽ വന്നു എന്ന മൈക്കൽ കാര്യമറ്റത്തിന്റെ പ്രസ്താവന തെറ്റാണ്. രണ്ടാം വത്തിക്കാൻ സൂനോദോസിനെ തെറ്റിദ്ധരിച്ചിട്ടാണ് ലത്തീൻ സഭയിലും ജനാഭിമുഖ കുർബാന ഉണ്ടായത്. അത് ഈ സൂനോദോസ് നടത്തിയ ആളാണ് ബെനഡിക്ട് പതിനാറാമൻ. അന്ന് അദ്ദേഹം കൊച്ചച്ഛനായിരുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ രണ്ടാമത്തെ സൂനോദോസ് നടത്തിയ ആളാണ്. അതുകൊണ്ട് തന്നെ ആ രണ്ടാമത്തെ സൂനോദോസ് തെറ്റിദ്ധരിച്ചിട്ടാണ് എന്ന ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാദം അല്ലെങ്കിൽ അഭിപ്രായം മാത്രമല്ല, അദ്ദേഹം അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് വളരെ ഗൗരവത്തോടെ എടുക്കണം. അത് മൈക്കിൾ കാര്യമറ്റച്ചനും എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ തെറ്റ്, സീറോ മലബാർ സഭ അത് സ്വീകരിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം പറയണേ സീറോ മലബാർ സഭയും അത് സ്വീകരിച്ചു. ഇല്ല, സീറോ മലബാർ സഭ ജനാഭിമുഖ കുർബാന സ്വീകരിച്ചില്ല. സീറോ മലബാർ സഭ പൗരസ്ത്യ സഭയാണ്. അഭിവന്ദ്യ പാറക്കെട്ടിൽ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പ്രസാധനം ചെയ്ത തക്സയില് പ്രിന്റ് ചെയ്തിരിക്കുന്ന, അച്ചടിച്ചിരിക്കുന്നത് വചന ശുശ്രൂഷ വേണമെങ്കിൽ ജനാഭിമുഖമായി ചൊല്ലാമെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ തക്സ പോലും പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യം അനുസരിച്ചുള്ള തക്സയിൽ പോലും പൗരസ്ത്യ പാരമ്പര്യം അനുസരിച്ച് മുഴുവൻ ദൈവോന്മുഖമായിട്ടാണ്, ജന ജനാഭിമുഖമില്ല. അതുകൊണ്ട് അറുപത്തിരണ്ടില് പാറക്കെട്ടിൽ തീരുമാനം പ്രസിദ്ധപ്പെടുത്തിയ തക്സയിൽ പോലും ഈ വചന ശുശ്രൂഷ വേണമെങ്കിൽ ജനാഭിമുഖം ചൊല്ലാവുന്നതാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം ചെയ്തതോ, പാറക്കെട്ടിൽ പിതാവ് ചെയ്തതോ, മുഴുവനും ജനാഭിമുഖ കുർബാന ചൊല്ലി. തീർന്നില്ല. അന്ന് അദ്ദേഹം സീറോ മലബാർ സഭയുടെ തലവനെ പോലെയാണ് പെരുമാറിയിരുന്നത്. അറുപത്തിരണ്ടുകളത്തെ കാര്യം നമ്മൾ പറയണേ. അന്ന് ഇതുപോലെ സീറോ മലബാർ സിനഡ് ഇല്ല, എസ് എം ബി സി ആണുള്ളത്. ആ എസ് എം ബി സിയുടെ തലവനായിട്ട് പുള്ളി അങ്ങനെ പെരുമാറിയിരുന്നത് കൊണ്ടും കർദിനാളായത് ആയിരുന്നത് കൊണ്ടും അദ്ദേഹം പറയുന്നതാണ് മാർപ്പാപ്പ നമ്മളോട് ആവശ്യപ്പെടുന്നത്, വത്തിക്കാൻ സൂനഹദോസ് ആവശ്യപ്പെടുന്നതെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിച്ചു. അച്ഛന്മാരും വൈദികരും പിന്നെ വൈദികരും മെത്രാന്മാര് പോലും തെറ്റിദ്ധരിച്ചു. എന്നാൽ ഇങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത് തിരിച്ചറിഞ്ഞ റോം രണ്ടു വർഷം കഴിഞ്ഞപ്പോഴേക്കും അത് തിരുത്താൻ ആവശ്യപ്പെട്ടു. അറുപത്തിനാലില് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് തലശ്ശേരിയിലെ വള്ളോപ്പള്ളി പിതാവ്, അദ്ദേഹം രണ്ടാമത്തെ സൂനഹദോസ് പങ്കെടുത്തിട്ടുള്ള ആളാണ്, തലശ്ശേരി രൂപതക്കാരനാണ്. മൈക്കിൾ കാര്യമറ്റച്ചൻ തലശ്ശേരിക്കാരനാണ്. ഇടയലേഖനത്തിലൂടെ പറഞ്ഞു ജനാഭിമുഖ കുർബാന ചൊല്ലാൻ പാടില്ല, വിലക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് തൃശ്ശൂരിലെ ജോർജ് ആലപ്പാട്ട് മെത്രാൻ ഈ ജനാഭിമുഖ കുർബാന വത്തിക്കാൻ ആവശ്യപ്പെട്ടതല്ല, പാറക്കെട്ട് പിതാവ് സ്വന്തം ഇഷ്ടത്തിൽ തുടങ്ങിയതാണെന്ന് തിരിച്ചറിഞ്ഞത്. അദ്ദേഹം ഇടയലേഖനത്തിലൂടെ തൃശ്ശൂരും വിലക്കി. ഇതൊന്നും അറിയാതെയാണ് തൃശ്ശൂരിലെ വൈദികര് ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്നത്. അവർക്ക് ചരിത്രം അറിയാൻ പാടില്ലാത്തോണ്ടാ. തീർന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളത്തിൽ വന്ന് ഈ പൗരസ്ത്യ സഭയുടെ കുർബാനയുടെ തനത് ക്രമത്തിൽ കുർബാന അർപ്പിച്ച് കുർബാനയുടെ തക്സയുടെ കുർബാന സീറോ മലബാർ സഭയുടെ ഈ നവീകരണത്തിന് തുടക്കം കുറിച്ചു. എന്നിട്ടും അതനുസരിക്കാതെ ധിക്കാരത്തില് പല രൂപതകളും തുടർന്നു. അതിൽ മെത്രാന്മാർക്കും കുറ്റക്കാ മെത്രാന്മാരും കുറ്റക്കാരാണ്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ തെറ്റ് ചൂണ്ടിക്കാണിക്കുക, ഏകദേശം അമ്പത് കൊല്ലത്തോളം ഈ ജനാഭിമുഖ കുർബാന സീറോ മലബാർ സഭയിൽ ഉണ്ടായി എന്ന് കാര്യമറ്റച്ചൻ പറഞ്ഞത് തെറ്റായി, തെറ്റാണ്. കാരണം എന്താ, അറുപത്തിരണ്ടില് അനുവാദമില്ലാതെ തുടങ്ങി. ഇതേക്കുറിച്ച് വളരെ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പാറക്കാട്ടിലച്ചൻ കബളിപ്പിച്ചത് എടുത്തതാണ് ഈ ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കത് വേണമെങ്കിൽ കാണാം. ഈ അപ്പോൾ അമ്പത് കൊല്ലം എന്ന് പറയുന്നത് ശരിയാണോ? അറുപത്തിരണ്ടിൽ തുടങ്ങി, അറുപത്തിനാലത് വിലക്കാൻ വിലക്കി, വത്തിക്കാൻ വിലക്കി, അറുപത്തഞ്ച് തലശ്ശേരി പിതാവ് വിലക്കി, അറുപത്തേഴില് ആലപ്പാട്ട് പിതാവ് വിലക്കി. വിലക്കിയിട്ടും വിലങ്ങാതെ നിന്നു, അനുസരണക്കേട് കാണിച്ചു. അപ്പൊ അമ്പത് കൊല്ലം എവിടെയാ? അമ്പത് കൊല്ലം എവിടെയാ? തീർന്നില്ല. എൺപത്തി ആറില് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വന്ന് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഏകീകൃത കുർബാന അതിനേക്കാളും അതിനേക്കാളും തനത് രൂപത്തില് കോട്ടയത്ത് ചൊല്ലി ഉദ്ഘാടനം ചെയ്തു എൺപത്തി ആറില്. അപ്പൊ ഇവിടെ അമ്പത് കൊല്ലം എന്ന് പറഞ്ഞ എവിടെയാ? അത് കഴിഞ്ഞിട്ട് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് എല്ലാ മെത്രാന്മാരും കൂടി ഈ ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് വീണ്ടും തീരുമാനിച്ചു. എൺപത്തി ആറില് മാർപ്പാപ്പ ചൊല്ലി, എൺപത്തി ഒമ്പതിൽ പല രൂപത്തിൽ നടപ്പാക്കി, ചില രൂപത്തിൽ നടപ്പാക്കിയില്ല. ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് മെത്രാന്മാരിലും ഒപ്പുവെച്ചു ഏകീകൃത കുർബാന ചൊല്ലാനായിട്ട്. ഒപ്പുവെച്ച് പോയിട്ട് അതത് രൂപതകളിൽ പോയിട്ട് ആ മെത്രാന്മാര് ഒപ്പുവെച്ചതിന് യാതൊരു വിലയും കൽപ്പിക്കാതെ മെത്രാന്മാര് ധിക്കാരം കാണിച്ചു. മെത്രാന്മാര് ഇപ്പൊ ഈ അച്ഛന്മാര് കാണിക്കുന്ന ധിക്കാരത്തിന് മെത്രാന്മാരും കുറ്റവാളികളാണ് അതത് രൂപതകളിലെ.
ആ മെത്രാന്മാര് ധിക്കാരം കാണിച്ചു, ആ രൂപത്തിലെ വൈദികരും ധിക്കാരം തുടർന്നു. മാർപ്പാപ്പയെ ധിക്കരിക്കുന്നതും ഈ സഭയെ ധിക്കരിക്കും ശരിയല്ല എന്ന് പറഞ്ഞ എന്നെ പോലുള്ളവരെ ധിക്കാരികളായി മുദ്രകുത്തി. എന്നിട്ട് ഞങ്ങൾ അനുസരണക്കേട് കാണിക്കുന്നു പറഞ്ഞ് പ്രചരിപ്പിച്ചു. മെത്രാന്മാര് മാർപ്പാപ്പയെ ധിക്കരിക്കുക, അങ്ങനെ മാർപ്പാപ്പയെ ധിക്കരി ശരിയല്ലെന്ന് പറഞ്ഞ എന്നെ ധിക്കാരി എന്നോ അനുസരണക്കേടെന്ന് പറഞ്ഞ് മുദ്രകുത്തി പ്രചരിപ്പിക്കുക. മൈക്കിളച്ചൻ പറയാണ്, ആരാധനക്രമ പണ്ഡിതൻ എന്ന നിലയിലല്ല, ദൈവവചനത്തിന്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. എന്നിട്ട് പറയുക, സിനഡ് കുർബാന എറണാകുളം രൂപത്തിൽ മാത്രം നടപ്പായില്ല, നടപ്പാക്കുകയില്ലെന്ന് ആ രൂപത്തിലെ വൈദികർ ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തു. ഈ ആരാധനക്രമ പണ്ഡിതനൊക്കെ പോകട്ടെ, ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ പറയുന്ന മൈക്കിളച്ചൻ എന്തുകൊണ്ട് ഈ എറണാകുളം രൂപത്തിൽ മാത്രം നടപ്പായില്ല, നടപ്പാക്കുകയില്ലെന്ന് ആ രൂപത്തിലെ വൈദികർ ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തപ്പോൾ നിങ്ങൾ സഭയെ ധിക്കരിക്കുന്നതും മാർപ്പാപ്പയെ ധിക്കരിക്കുന്നതും ശരിയല്ല, ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ശരിയല്ല എന്ന് ഒരു കത്തെഴുതി പ്രസിദ്ധപ്പെടുത്തിയില്ല? അതല്ലേ ദൈവവചനത്തിന്റെ അധ്യാപകൻ ചെയ്യേണ്ടത്, സഭയുടെ മൽപ്പാൻ ചെയ്യേണ്ടത്? ഈ ഈ മാർപ്പാപ്പ എന്ത് ചെയ്തു? എറണാകുളം അങ്കമാലി അതിരൂപയിലെ വിശ്വാസികളോടും ക്ലർജി വൈദികരോടും ഒക്കെ പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു. എന്ത്? രണ്ട് പ്രാവശ്യം കത്തോളിലൂടെയും ഒരു പ്രാവശ്യം വീഡിയോയിലൂടെ. അതായത് അവർ തെറ്റ് തിരുത്തണമെന്ന്, എറണാകുളം അങ്കമാലി അതിരൂപ തെറ്റ് തിരുത്തണമെന്ന് മാർപ്പാപ്പ പറഞ്ഞു. ആ മാർപ്പാപ്പ പറഞ്ഞത് തെറ്റാണെന്ന് ഇവര് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പ്രചരിപ്പിച്ച് നടന്നു എറണാകുളം അങ്കമാലിക്കാര്. ഇപ്പൊ എന്തുണ്ടായി? നൂറ്റമ്പത് പേര് റോമായിൽ വെച്ച് ഈ സീറോ മലബാർ സഭയുടെ മെത്രാന്മാരും പെർമനന്റ് സെനഡും പിന്നെ മേജർ ആർച്ച് ബിഷപ്പും ഇരിക്കെ അവിടെ നിന്നുള്ള നൂറ്റമ്പത് പേരെ മുമ്പാകെ വെച്ച് മാർപ്പാപ്പ അവരോട് പറഞ്ഞു, നിങ്ങളോട് ഞാൻ മൂന്ന് പ്രാവശ്യം പറഞ്ഞു, എറണാകുളം അങ്കമാലിക്കാരുടെ മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞു തെറ്റിതിരുത്താൻ, മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞു, മാർപ്പാപ്പ അവരോട് പറഞ്ഞു. ഇപ്പൊ നമുക്ക് എത്ര സാക്ഷികളുണ്ട്? Major arch bishop, permanent senate അംഗങ്ങള്, റോമായിലുള്ള നൂറ്റമ്പത് പേര്, അവിടുത്തെ മെത്രാന്മാരും കുറച്ച് അച്ഛന്മാരും. ഇത്രയും സാക്ഷികൾ പോരെ? അപ്പൊ കാര്യമറ്റച്ഛൻ എന്താ ചെയ്യേണ്ടിയിരുന്നത്? ഒരു മൽപ്പാൻ, സഭയുടെ മൽപ്പാൻ എന്ന നിലയിലും ദൈവവചനത്തിന്റെ വെളിച്ചത്തിലാണ് അച്ഛൻ സംസാരിക്കുന്നത് പറഞ്ഞല്ലോ. ഈ ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ ഈ എറണാകുളം അങ്കമാലിയിലെ ഈ മുന്നൂറോളം വരുന്ന അച്ഛന്മാരോട് നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കരുത്, സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വത്തിനെതിരെ നിങ്ങൾ തീരുമാനമെടുക്കരുത് എന്നല്ലേ പറയേണ്ടിയിരുന്നത്? അല്ലാതെ ഈ മുന്നൂറ് പേര് പുറത്താക്കപ്പെടുമെന്ന് പേടിച്ചിട്ട് സഭയെ ധിക്കരിക്കണമെന്ന് പറയാൻ പറയാണോ പറയേണ്ടത്? എന്നിട്ട് മെത്രാന്മാരുടെ തീരുമാനം മാറ്റാനാണോ പറയേണ്ടിയിരുന്നത്? അതാണോ ദൈവവചനത്തിന്റെ അന്തസ്, ദൈവവചനത്തിന്റെ ചൈതന്യം? അതിനാൽ ഈ കത്തിന്റെ തുടക്കവും ഇതിന്റെ ഉള്ളു മുഴുവൻ ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് നാളെയും മറ്റുള്ള വീഡിയോയിലും അത് കാണാം, കേൾക്കാം.